ബാ.
മറ്റേ ആളെവിടെ?
ആര്? കുഞ്ഞമ്മാവനോ?
ആ, അവൻ എവിടെ?
അയ്യോ, അവനെന്ന് പറയരുത്, അമ്മാവൻ.
അത് തന്നെ, അവൻ എവിടെ?
ഇപ്പൊ വരും. നമ്മളോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ബാ.
ഇവിടെ. ആ ഏ സ്കൂട്ടർ. ചേട്ടന് കളിപ്പാട്ടത്തിന്റെ ബിസിനസ്സാ അല്ലേ?
ഇത് അരവിന്ദന്റെ ഓഫീസാണ്.
ഏ എന്നിട്ട് അരവിന്ദൻ എവിടെ?
അപ്പോ ഡോക്ടർ മുകുന്ദൻ.
ആ ആ മുകുന്ദൻ എവിടെ? ഈ അരവിന്ദനും മുകുന്ദൻ എവിടെ? തെമ്മാടികൾ.
അപ്പൊ നീ ആര്?
ഞാനാ ഞാനാ ഞാൻ എവിടെ? ഞാൻ എടുക്കാം. ആ ഹലോ, ആര്? കുഞ്ഞനന്ദനോ? കുഞ്ഞനന്ദൻ ചത്തുപോയി. എപ്പ ചത്തെന്നോ? നാളെ. ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
ഏ എന്ത്?
തുടങ്ങിക്കോ. ബാർബർ ഷോപ്പല്ലേ, മുടി വെട്ടിക്കോ. തുടങ്ങാൻ. ഉം ഇത് കഴിഞ്ഞ് ഷേവിങ് ഉണ്ടേ. ആ ആ പറയരുത്. ആ ഹായ് കുപ്പി, ഇതെന്ത് വെള്ളമാ?
അയ്യോ, ഇത് കുഞ്ഞമ്മാവന്റെ കഷായ, ഭയങ്കര കയ്പാ.
കഷായം എനിക്ക് ഇഷ്ടമാ.
വേണ്ട. അയ്യോ, ചതിച്ചോ
ആരാരെ ചതിച്ചു?
കുഞ്ഞമ്മാവൻ?
കുഞ്ഞമ്മവൻ ആരെ ചതിച്ചു?
പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ഇല്ല,
നല്ല കുട്ടി.
കുട്ടിയോ? നീ ആരാ?
ബാ ബാ പോവാ.
ബാ. പുളിച്ച വെള്ളമാണെങ്കിലും നല്ല സുഖം.
ഇവൻ എന്തൊക്കെയാ പറയുന്നേ?
മേലോട്ട് ഉയർന്നു പോണ പോലെ തോന്നുന്നു.
അയ്യോ, ഇവൻ വെള്ളം അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ മുഴുവൻ കുടിക്കുന്നതിന് മുമ്പ് ആ കുപ്പി പിടിച്ച് മാറ്റി വെച്ചു.
നിന്നെയൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പോയാൽ ഇവൻ ഈ അവസ്ഥയിൽ വെള്ളവും കൂടി അടിച്ചാൽ എന്റെ കേറ് കേറ്.
ഞാൻ ഓടിക്കാൻ എങ്കിൽ ഞാൻ ഫ്രണ്ടിലിരിക്കും.
വേണ്ട വേണ്ട, ആ അകത്തൂടെ ഫ്രണ്ടിലിരുന്നോ.
ഓടിക്കുന്നത് കൊള്ളാം, സ്പീഡിൽ ഓടിക്കണം. ആ ഓട്ടോ ഇടി, ആ ഓട്ടോ ഇടി. അയ്യേ കൊണ്ട് കളഞ്ഞ്. ഇനി ഓട്ടോ ഇടിക്ക് ഇടിക്ക്.
നീ ഒന്ന് അടങ്ങിയിരി.
ഒരുതിനും ഫ്രണ്ടിൽ ഒന്നും ചാടുന്നില്ലല്ലോ. ഏ ബോറടിക്കുന്നു. ഇടിച്ച് നിരത്തി നിരത്തി നമുക്ക് പോവാം. കുറച്ച് സമയം ഞാൻ ഓടിക്കാം.
പറ്റില്ല, അത് ശരിയാവില്ല.
അവനൊന്ന് ഓടിച്ചോട്ടെ.
അയ്യോ, വണ്ടി നിർത്തേ, വണ്ടി നിർത്തേ.
നിർത്ത് നിർത്ത് നിർത്ത്. എന്താ എന്താ കാര്യം?
എന്താ എന്താ?
കാര്യമുണ്ട്, കാര്യമുണ്ട്.
ഏ
ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇനി നീ നീ ഇരി, ഞാൻ ഓടിക്കാം.
അത് ശരിയാവില്ല, അത് അത് തീരെ ശരിയാവില്ല.
എന്നാ ഞാൻ ഇപ്പൊ ഇറങ്ങി ഓടും.
അവൻ ഓടിച്ചോട്ടെ.
ഉം നീങ്ങിരി.
എന്നാ ഓടിച്ചോ.
കുഞ്ഞുമാവാ, ഒരു കണ്ണ് വേണം.
കണ്ണ് മാത്രം പോരാ, കയ്യും കാലും ഒക്കെ വേണ്ടി വരും.
ഡ്രൈവിംഗ് എന്താന്ന് ഞാൻ കാണിച്ചു.
പതുക്കെ പതുക്കെ ഓടിക്ക.
അയ്യോ,
ഒരു ജീപ്പ് വരുന്നുണ്ട്.
ജീപ്പ് രക്ഷപ്പെട്ടു, ജീപ്പ് രക്ഷപ്പെട്ടേ.
നേരെ നോക്കി ഓടിക്കുക.
ഇനി കുറച്ചു നേരം നീ ഫ്രണ്ടി വാ, ഇവൻ ബാക്കി പോ.
ഇതെന്താ ഇവിടെ നിർത്തിയത്?
ഇവിടെ കേറേണ്ട ഒരാവശ്യമുണ്ട്.
ഇവിടെ എന്താണാവോ കാര്യം?
ആ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
ആ വരണം സാർ, എന്താ വേണ്ടത്? ആ ജോസേ, സാറിന് എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്.
വരൂ സർ.
വരാം.
വരണം സാർ, എന്താ വേണ്ടേ?
ഞങ്ങള് അയാളുടെ കൂടെയുള്ളവരാ.
അയാളുടെ എല്ലാ ഉത്തരവാദിത്വം ഞങ്ങൾക്കാ, ഗാർഡിയൻസ്.
അങ്ങോട്ട് ചെന്നാട്ടെ.
ഇതെന്താ?
Wash basin.
ഇതെന്തിനാ?
മുഖം കഴുവാൻ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഡോക്ടറാണെന്ന്.
ഉം.
ആശുപത്രിയിലെ ബാത്റൂം പുതുക്കി പണിയുന്നതിന്റെ കാര്യം എന്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു.
ആ ആ
ഇതോ?
ക്ലോസറ്റ്.
ഇതെന്തിനാ?
ക്ലോസറ്റ് എന്തിനാ?
മൂത്രമൊഴിക്കാമല്ലോ.
അതിനല്ലേ ഇത്.
Thank you. കുറെ നേരമായിട്ട് പിടിച്ചു നിർത്തിയിരിക്കായിരുന്നു. ഹാവൂ.
എന്ത് വൃത്തികേടായി കാണിക്കുന്നേ?
ഏയ്, മൂത്രം ഒഴിക്കുമ്പോ ശല്യപ്പെടുത്തരുത്, നാഡീ ഞരമ്പുകൾ വീക്കാവും.
നമ്മുടെ നാടി ഞരമ്പ് വീക്കാവുന്ന ലക്ഷണം കാണുന്നുണ്ട്.
മോനെ,
ഡോ
എന്ത് തോന്നിയ സോടായി കാണിക്കുന്നേ?
മൂത്രം ഒഴിക്കുന്നത് തോന്നിയാസാണോ?
ഒറ്റ വീക്ക് വെച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, അവനെ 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 അടിക്കരുത്, അവന് സുഖമില്ലാത്തതുകൊണ്ടാണ്. ക്ഷമിക്കണം, മാപ്പാക്കണം.
പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
അയ്യോ, ഒന്നും ചെയ്യരുത് അവനെ.
നിങ്ങൾ കാര്യം മനസ്സിലാക്കാതെ. നിർത്ത് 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 നിർത്ത്. ചേട്ടനെ കണ്ടാലേ അറിയാൻ ന്യായമുള്ള ആളാണെന്ന്. ചേട്ടൻ ഇതിന്റെ ന്യായം പറ.
അടിക്കേണ്ടത് നിങ്ങൾ കണ്ടില്ല, ഭ്രാന്തനെ കൊണ്ട് നടക്കുന്നു.
അറിയാതെ പറ്റിയൊരു അബദ്ധമല്ലേ, അതിനെന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് മര്യാദ. നിങ്ങൾ എന്തോ ചെയ്യും?
സാധാരണ ഈ K S R T C bus സ്റ്റാൻഡിൽ മൂത്രം ഒഴിക്കുന്നത് ഞങ്ങൾ കൊടുക്കുന്ന അമ്പത് പൈസ. ഇവിടെ ഒരു രൂപ തരാം.
അയ്യോ, ഒന്നും ചെയ്യരുത്, ഒരു മന്ദബുദ്ധിയാണ്.
നിന്നെ ഇന്ന് ഞാൻ
എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും ചെയ്യാം സാർ.
ഈ ക്ലോസറ്റ് നിങ്ങൾ തന്നെ വാങ്ങണം, ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണം.
വാങ്ങാം. ആ, അത് ഇവൻ ചെയ്യും.
എന്താടാ ഇത്രയും നേരം ബിസിനസ് മുടക്കിയ നഷ്ടപരിഹാരം തരണം.
ചെയ്തു തരാം, ചെയ്തു തരാം.
ഓ, എന്താണെന്ന് വെച്ചാ എടുത്തോളൂ, ബാക്കി ഉണ്ടെങ്കിൽ തന്നാ മതി.
ഹലോ ഹലോ ഹലോ, ഞാൻ എന്റെ ബർത്ത്ഡേ ആണ്, ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ.
Thanks.
ഒരെണ്ണം ചേട്ടൻ കഴിച്ചോ?
ആ, ഏതോ ഒരു ഭ്രാന്തൻ കേറിയാന്ന് തോന്നുന്നു.
അകത്തെന്താ ഒരു ബഹളം? ഈ ഭ്രാന്തന്മാരെ കൊണ്ട് വലിയ ശല്യമായി. ഹലോ ഹലോ ഹലോ, ഇവിടെ ഇവിടെ.
അവിടെ
ഇനി എന്താണോ ഇവിടെ കഞ്ഞി വെക്കാനുള്ള പാത്രം?
ഇതെന്താ തലയില്? ഏ, കുഞ്ഞമ്മാവൻ കോലടിച്ചല്ലോ, ഇനി ഇതിനകത്ത് കഞ്ഞി വെക്കാം.
ബെസ്റ്റ്.
ബാമനെ, നമുക്ക് പോവാം.
ആ,
ദേ പഴത്തിന്റെ പൈസ തന്നു പോ.
പഴത്തിന്റെ പൈസ കൊടു.
ആ ആ എത്രയായി?
അപ്പൂട്ടാ, ആ പൈസ കൊടുത്തേക്ക്.
നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഒരു പഴത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയോ? ഇതെന്താ ശബരിമലയാ?
ഒരു പഴത്തിനല്ല, ദേ ഇത് നോക്കി.
ഇത് കരിമ്പിൻ തോട്ടത്തിൽ ആന കയറിയത് പോലെ ആയല്ലോ ഭഗവാനെ.
ഈ കോലം വല്യേട്ടനെങ്ങാനും കാണണം, എന്റെ കാര്യം പോക്കാ.
തല്ലി തകർത്തത് ഏഴ് കട, നഷ്ടപരിഹാരം പതിമൂവായിരം.
കാർ എവിടെയെന്ന് ചോദിച്ചാൽ എന്താ പറയാ?
വർക്ക്ഷോപ്പിലാണെന്നൊരു കള്ളം പറഞ്ഞാ മതി.
അപ്പൊ നമ്മൾ തട്ടുകട കൊണ്ട് ഇടിച്ചിട്ട് പോലീസ് പിടിച്ചു വെച്ചിരിക്കാന്ന് പറയണ്ടേ?
അയ്യോ, അത് പറഞ്ഞാ തീർന്നു.
ആ, എന്നാ പറയില്ല.
അല്ല, ഇതെല്ലാം എവിടെയാ നമ്മളൊന്ന് ഒളിപ്പിക്കുക?
ഇവിടെ എങ്ങാനും?
എന്റെ റൂമിൽ വെച്ചാ മതി, ഇതല്ലേ എന്റേതാ.
അയ്യോ, തൽക്കാലം ഇതിവിടെ വല്ലയിടത്തും വയ്ക്കാം, പിന്നീട് അകത്ത് കൊണ്ടുപോയി വയ്ക്കാം.
അത് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കാറിന്റെ കാര്യം പറഞ്ഞു
അയ്യോ
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
മറന്നുപോയേ.
വേണ്ട വേണ്ട.
എന്നാ വാ.
ആ
പെട്ടെന്നൊരു വിസിറ്റ് ഇമ്പോസിബിൾ. ഇവിടെ കുറച്ച് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് വരാം.
ഗുഡ് മോർണിംഗ് എവരിബഡി. കൊണ്ടുവാ അകത്തോട്ട്, അകത്തോട്ട് വരാൻ.
ഏ ഇപ്പൊ വരണോ?
മറ്റേ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും.
വേണ്ട, വരാം വരാം.
ആ, കുഞ്ഞമ്മാവന് കഞ്ഞി വെക്കാനുള്ളതാ.
ഇവനകത്തേക്ക് കൊണ്ടുപോ.
ഇപ്പൊ കൊണ്ടുപോവാ.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ.
പിന്നെ
വേണമെങ്കിൽ നീയും കഞ്ഞി വെച്ചോ, വെക്കടാ അവിടെ. ആ പതുക്കെ, എല്ലാരും കണ്ടോ?
ഇതേ പിന്നെ എല്ലാം പറയാൻ ഞാൻ അതെ അതെ
നീ എന്തിനാ അടിച്ചത്? എന്തിനാ അടിച്ചെന്ന്? എന്തിനാ അവനെ അടിച്ചെന്ന്?
മോനെ,
എന്തിനാ അവനെ അടിച്ചത്?
മോനെ
വേണ്ട, പോട്ടെ പോട്ടെ, ഞാനാ പറയുന്നത്. വാ,
കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരടാ.
എന്നെയല്ലേ തല്ലിയത്, സാരമില്ല, നീ വാ.
ഇന്ന് ഞാൻ അവനെ കൊല്ലും.
ആ കൊല്ലാം.
ഏട്ടൻ അവനെ അടിച്ച തീരെ ശരിയായില്ല. ഡോക്ടർ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ അവനെ കൂടെ കൊണ്ടു നടക്കുന്നേ.
നീയൊക്കെ കൂടെ ഇവനെങ്ങനെ നശിപ്പിക്കുന്നത്?
എന്നാ പിന്നെ ഞങ്ങൾ പിന്നെ വരാം.
സോറി ട്ടോ, it's all right.
എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ, ഇനി ഇവനെ ഇവിടെ നിർത്തിയാൽ ശരിയാവുകയില്ല. ഞാൻ കൊണ്ടുപോവുക.
ഏട്ടൻ എന്താ ഈ പറയണേ? എനിക്ക് എങ്ങനെ അവനെ കാണാതിരിക്കാൻ പറ്റും?
കാണണ്ടവർക്ക് അവിടെ ഒന്നും കാണാമല്ലോ.
അപ്പൊ ആരതിയോ? എന്താ ഒന്നും പറയാത്തെ?
എനിക്ക് എന്റെ മോളുടെ കാര്യം നോക്കിയാ മതി.
എന്നെങ്കിലും അവനെ തിരിച്ചു കിട്ടുമെന്ന് കരുതിയിരിക്കുക എന്റെ കുട്ടി. അതിന്റെ മനസ്സമാധാനം തകർക്കണോ?
ആരും എന്റെ കുട്ടിയെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല.
ആ എന്നാ എന്റെ മോളെ വിളിച്ചോണ്ട് പോകും ഞാൻ.
ഏട്ടൻ വിളിച്ച ഇവള് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പ്രതീക്ഷയോട് തന്നെ എന്റെ മോളും കാത്തിരിക്കണേ.
എത്ര കാലം എന്ന് വെച്ചാ തീ തിന്നുക? അവന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഞാനിതൊക്കെ പറയുന്നത്.
വഴക്ക് പറയില്ലാച്ചാ ഞാനൊരു കാര്യം പറയാം.
എന്താ?
നീലേശ്വരത്തൊരു ആശ്രമമുണ്ട്. അവിടെ ചില പ്രത്യേക ചികിത്സാ രീതികളൊക്കെ ഉണ്ടത്രേ. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ അവിടെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് ഇവനെ ഒന്ന് കൊണ്ടുപോയാലോ?
എവിടെയായാലും എന്റെ കുട്ടിയുടെ അസുഖം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു.
ആ
എല്ലാരും വേഗം കയറിക്കോ, ട്രെയിനിൽ പോവും.
ഇതെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ.
അതെ, ഇവരൊക്കെ ഇവിടത്തെ I A S ഓഫീസേഴ്സാ.
ഇവരൊക്കെ ആരാ? അപ്പൊ ഇത് സർക്കാർ ഓഫീസല്ലേ?
അതെ അതെ,
കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ആ മിടുക്കൻ. ഈ വൈദ്യമഠം തിരുമേനി അകത്തുണ്ട്. അകത്തുണ്ട്. വാ.
വരൂ, ഇരിക്കൂ. എന്താ പേര്?
സഹോദരൻ. നിന്റെ പേരെന്താ?
മറ്റൊരു സഹോദരൻ.
അത് കൊള്ളാം. ഇതെന്താ തവളയാണോ? അല്ല, മനുഷ്യനാ. ഏ, അതെന്താ പടം?
എന്താ സഹോദരനത് വേണോ?
ആ
എടുത്തോളൂ.
എടുക്കാൻ പറഞ്ഞ്.
കുറച്ചു ദിവസത്തേക്ക് ഇയാൾ ഇവിടെ താമസിക്കട്ടെ.
ആയിക്കോട്ടെ.
മസ്തിഷ്കത്തിൽ ക്ഷതമുണ്ട്. പച്ചമരുന്നുകൾ ചേർന്ന ഒരു കഷായം ദിവസം മൂന്ന് നേരം സേവിക്കട്ടെ.
അതിപ്പോ എങ്ങനെയാ?
അതൊന്നും സാരമില്ല. എല്ലാരും എന്റെ മുമ്പിൽ അനുസരണയുള്ള കുട്ടികളായി മാറും. ഇതെന്തായി കഴിക്കണേ?
നല്ല സ്വാദുണ്ട്.
സ്വാദ്? ഇത് വരജാതത്തിന്റെ കുരുവാ. വിഷബാധ ഏറ്റവർക്ക് കൊടുക്കാനുള്ളതാ.
അപ്പൊ ഇനി
പേടിക്കാനൊന്നുമില്ല. ബാധ കണ്ടു തുടങ്ങിയാൽ ഒരു അമ്പത് കുടം വെള്ളം അങ്ങ് അകത്ത് ചെല്ലണം.
കുടത്തിന്റെ എണ്ണവും വലിപ്പം ഒന്ന് കുറയ്ക്കാമോ തിരുമേനി?
സഹോദരനെയും കൂട്ടി നിങ്ങൾ അപ്പുറത്ത് ചെല്ല്. ചികിത്സയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യാം.
ഇത് എടുക്കാൻ പറ്റുന്നില്ല, ഒട്ടിപ്പോയി.
നമുക്ക് വേറെ പടം ഉണ്ട്, അതെടുക്കാം.
വേറെ പടം തരണേ.
ശിവരാമ, സഹോദരനെ വേഷം മാറ്റി കൊണ്ടുവരും. ഓ
അയ്യോ, ഞാനിപ്പോ
എന്ത് കിട്ടിയാലും വായിലെടുത്തിട്ട് ചവയ്ക്കണം.
അയ്യോ, തൊണ്ട വെള്ളം
കിടന്ന് പിടയ്ക്കാതെ ഞാനിപ്പോ കൊണ്ടുവരാം വെള്ളം.
അയ്യോ അയ്യോ,
ഞാൻ കൊണ്ടുവരാം. ആരാദ്യം കൊണ്ടുവരാം നോക്കാമല്ലോ.
ഈ ഇലയുടെ ചാറ് കുടിച്ചു നോക്കാം.
സഹോദരനെ തിരുമേനി വിളിക്കുന്നു.
ഞാനല്ല സഹോദരൻ, സഹോദരന്റെ അവിടെയാ.
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. വാ ഇവിടെ.
എവിടെ നോക്കിയാലും കലമുണ്ട്, പക്ഷെ ഒറ്റ ഒന്നിലും ഒറ്റ തുള്ളി വെള്ളമില്ല. എല്ലാത്തിലും എണ്ണയും കുഴമ്പും. നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
ഞാനിവിടെ ഇവിടെ
ഇവിടെ നിന്നെ ഞാൻ ഓട്ടോ കയറ്റി കൊല്ലും.
അയ്യോ, എന്നെ ഇടിച്ച് കൊന്നേ. അയ്യോ,
എന്താ ഇത്? ഛേ, ഇതല്ല രോഗി.
ഞാനൊരു നൂറ് പ്രാവശ്യം പറഞ്ഞാണ് സ്വാമി, എന്റെ കഴുത്ത് പിടിച്ച് തിരിച്ചു കളഞ്ഞു. അയ്യോ,
എന്താ ശിവരാമ ഇത്?
സ്വാമി ക്ഷമിക്കണം, എനിക്ക് ആള് തെറ്റിയതാണ്.
വേഗം പോയി രോഗിയെ കൂട്ടിക്കൊണ്ടുവാ.
ശരി.
എന്റെ കഴുത്തൊന്ന് ശരിയാക്കി തരണം സ്വാമി.
ഇങ്ങോട്ട് വരും.
എന്റെ ഓട്ടോ പിടിച്ചത് കൊല്ലും ഞാൻ. എന്റെ ഗിയർ ബോക്സ് ഇളക്കില്ലേ? എന്റെ
അത് ശരി, വന്നുടനെ തുടങ്ങിയല്ലേ?
നന്ദി ചേട്ടാ, നന്ദി.
വാ ഇങ്ങോട്ട്, ചികിത്സയ്ക്ക് സമയമായി.
ചികിത്സയോ? ആർക്ക്? എനിക്കല്ല അസുഖം.
ഇവിടെ വരുന്നവരെല്ലാം ഇത് തന്നെയാ പറയാറ്.
അയ്യോ, എനിക്കല്ല അസുഖം.
വാടാ ഇങ്ങോട്ട്.
എന്നെ വിട്. തക്ക സമയത്ത് തന്നെ നീ വന്നു. ഇവനാ അസുഖം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പിടിച്ചോണ്ട് വന്നത്. കൊണ്ടുപോയി ചികിത്സിക്ക്. കൊണ്ടുപോ.
കൊണ്ടുപോയി ചെല്ല്. എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ.
അരവിന്ദ, അവസാനം താനും ഇവിടെ എത്തിയോ?
ഇതാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. അറിയില്ലേ?
അറിയാം, പക്ഷെ എനിക്ക് പോകേണ്ടത് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാ. ഞാൻ പിന്നെ വരാം.
അവിടെ നിൽക്ക്. അങ്ങനെ അങ്ങ് പോയാലോ? സ്റ്റണ്ട് ഡയറക്ടർ
ഇത് നമ്മുടെ ഓട്ടോ കുട്ടനല്ലേ?
ഇവനെ മർദ്ദിക്കുന്നതാണ് scene. Ready sir, start camera, action.
എന്റെ ട്രീറ്റ്മെന്റിൽ കഴിഞ്ഞിരുന്ന പേഷ്യന്റിനെ എന്റെ അറിവോ സമ്മതമോ കൂടാതെ മറ്റൊരിടത്ത് ചികിത്സയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഏതർത്ഥത്തിലാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്? മാനസിക നില തകർന്ന ഒരാളെ കൊണ്ടുപോയി ചെയ്യാവുന്ന കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്തത്?
ഏത് വിധത്തിലെങ്കിലും അവനൊന്ന് നേരെയായി കാണാനുള്ള ആഗ്രഹം കൊണ്ടാ ഡോക്ടർ.
എന്നിട്ടെന്തായി? മയക്കം വിട്ട് എഴുന്നേൽക്കുമ്പോഴുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ പഴയതിനേക്കാൾ മോശമായാൽ താങ്ങാൻ പറ്റുമോ? അപകടത്തിൽ മരിച്ചത് മുകുന്ദനോ അരവിന്ദനോ എന്നറിയാനുള്ള ക്ഷമയായിരുന്നു നിങ്ങൾ കാട്ടേണ്ടത്.
എത്ര നാളെന്ന് വെച്ചാ ക്ഷമിക്കുക? ഈ കടപ്പങ്ങനെ കടന്നാലും ഇത് തന്നെയല്ലേ അവസ്ഥ. അഥവാ സുബോധം വന്നാലും യമുനയ്ക്കോ ആരതിക്കോ ആർക്കെങ്കിലും ഒരാൾക്കല്ലേ ഭർത്താവിനെ കിട്ടുകയുള്ളൂ.
ആരായാലും ഒരാളെ സഹിച്ചല്ലേ പറ്റൂ. അതാരാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
അയാൾക്ക് സ്വബോധം കിട്ടുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മാനസികമായി അത് സഹിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം.
ഈ കരച്ചില് കാണുമ്പോ സ്വബോധം തിരിച്ചു കിട്ടാതിരിക്കുക ഭേദം തോന്നിപ്പോവുക.
നിങ്ങൾക്കത് പറയാം, അവൻ എന്റെ അന്തർവനാ. കുറെ ദിവസം ഞാൻ ക്ഷമിക്കുന്നു. മോളെ അറിയാതെ മുകുന്ദൻ തന്നെയാ ജീവിച്ചിരിക്കുന്നത്, എനിക്ക് ഉറപ്പാ.
കേശുവേ,
അച്ഛാ.
ഈ കരച്ചില് കാണുമ്പോ സ്വബോധം തിരിച്ചു കിട്ടാതിരിക്കുക ഭേദം തോന്നിപ്പോവുക. ഈ കരച്ചില് കാണുമ്പോ സ്വബോധം തിരിച്ചു കിട്ടാതിരിക്കുക ഭേദം തോന്നിപ്പോവുക.
ഡോക്ടർ, ഡോക്ടർ, അവൻ എഴുന്നേറ്റിരിക്കുന്നു.
ഏ ആവൂ
Hello, how are you? എങ്ങനെയുണ്ട് ഇപ്പോ? How do you feel?
മോനെ,
നിങ്ങളൊക്കെ ആരാ? എനിക്കാരെയും കാണണ്ട.
Cool cool, take rest. എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോകും, ഒന്ന് വിളിച്ചു.
വാ വാ മോളെ, വാ.